Hello guys, this is Muhammad Rafeeq with you. ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെ windows ten P സിയിൽ സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന critical error ഫിക്സ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഈ എറർ എന്തെന്ന് വെച്ചാൽ your start menu isn't working, we will try to fix it the next time you sign in. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ എറർ ഫിക്സ് ചെയ്യുന്നത് എന്ന് നോക്കാം. Method one, uninstall Windows updates. അതിനുവേണ്ടി this P C open ചെയ്യുക. ഇവിടെ കമ്പ്യൂട്ടർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓപ്പൺ സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ഡേറ്റ്സ് ആൻഡ് സെക്യൂരിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ windows അപ്ഡേറ്റ് പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ വ്യൂ അപ്ഡേറ്റ് ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വ്യൂ അപ്ഡേറ്റ് ഹിസ്റ്ററി എന്നൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ അൺഇൻസ്റ്റാൾ അപ്ഡേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുന്നേ ഇൻസ്റ്റാൾ ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്നും റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഈ ഇഷ്യൂ ഇന്ന് മുതലാണ് വന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഇന്നലത്തെ ഏതെങ്കിലും അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അൺഇൻസ്റ്റാൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അൺഇൻസ്റ്റാൾ കംപ്ലീറ്റ് ആയാൽ സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. സിസ്റ്റം റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഈ ഇഷ്യൂ ഫിക്സ് ആയോ ഇല്ലയോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Method two, restore system to an earlier restore point. അതിനുവേണ്ടി this P സിയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രോപ്പർട്ടീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സിസ്റ്റം പ്രൊട്ടക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ under system protection system restore എന്ന് കാണാവുന്നതാണ്. സിസ്റ്റം റീസ്റ്റോർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സിസ്റ്റം റീസ്റ്റോർ എന്നൊരു വിൻഡോ ഓപ്പൺ ആകുന്നതാണ്. ഇവിടെ നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുന്നേ ക്രിയേറ്റ് ആയിട്ടുള്ള എല്ലാ സിസ്റ്റം റീസ്റ്റോർ പോയിന്റ്സും ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരു റീസ്റ്റോർ പോയിന്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാ റീസ്റ്റോർ പോയിന്റും കാണുന്നതിന് വേണ്ടി ഷോ മോർ റീസ്റ്റോർ പോയിന്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ലിസ്റ്റിൽ നിന്ന് റീസെന്റ് ആയിട്ടുള്ള റീസ്റ്റോർ പോയിന്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കൺഫേം ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഫിനിഷ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കോൺ യെസ്. ഇപ്പോൾ സിസ്റ്റം സെലക്ട് ചെയ്ത റീസ്റ്റോർ പോയിന്റിലേക്ക് റീസ്റ്റോർ ആകുന്നതാണ്. അതിനുശേഷം സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ആകുന്നതാണ്. സിസ്റ്റം റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഈ ഇഷ്യൂ ഫിക്സ് ആയോ ഇല്ലയോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഈ start menu critical error fix ആകുന്നതാണ്. That's it. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.